ഇപ്പോൾ കോഴിക്കോട് അർജുൻ്റെ വസതിയിൽ നിന്നും വീട്ടിൽ നിന്നും മേഘ കൂടി ചേരുകയാണ്. മേഘ, ഇപ്പോൾ അവിടേക്ക് ആ വീട്ടിലേക്ക് വിവരങ്ങളൊക്കെ നൽകാൻ ഇപ്പോൾ സഹോദരി ഭർത്താവ് ജിതിൻ അവിടെയുണ്ട്, അതുപോലെ തന്നെ ലോറി ഉടമ മനാഫുണ്ട്, സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, ജനപ്രതിനിധികൾ ഈ വീടുമായി ബന്ധപ്പെടുന്നുണ്ടോ? എന്താണിപ്പോൾ ആ വീട്ടിൽ വീട്ടിലേക്ക് കിട്ടുന്ന വിവരങ്ങൾ? അവരുടെ ഒരു ആശങ്ക സ്വാഭാവികമായും അഞ്ച് ദിവസം പിന്നിടുകയാണ്. വലിയ ഒരു ദുഃഖത്തിലും ആശങ്കയിലും പ്രതീക്ഷയിലും കഴിയുന്ന ഒരു ഒരു അവസ്ഥയാണ്. എല്ലാവരും അവരെ ആശ്വസിപ്പിച്ചും ഒപ്പം നിന്നും കടന്നു പോവുകയാണോ ഈ സമയം?
ശരത്, ഈ വീട്ടിൽ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല ഇന്നത്തേത്. കാരണം ദിവസം വൈകുന്നതിനനുസരിച്ച് വലിയ തരത്തിലുള്ള വേദനയിലാണ് ഇപ്പോൾ കുടുംബം ഉള്ളത്. അതിനൊപ്പം തന്നെയും അവർ പ്രതീക്ഷ കൈവിടുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. അർജുൻ മടങ്ങി വരും എന്ന് തന്നെയാണ് ഇവരുടെ പ്രതീക്ഷ. നേരത്തെയൊക്കെ തന്നെയും പറഞ്ഞിരുന്നു, ഇതിലും വലിയ പ്രശ്നങ്ങളിൽ പെട്ടപ്പോൾ തൻ്റെ ഏട്ടൻ തിരിച്ചു വന്നിട്ടുണ്ട് എന്നതാണ് സഹോദരി ഉൾപ്പെടെ പറയുന്നത്. എന്നാൽ ഇന്നലെയൊക്കെ തന്നെയും മാധ്യമങ്ങളോട് അവർ കൃത്യമായി കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ മാനസിക സ്ഥിതി അതല്ല, മാധ്യമങ്ങളോട് ഇപ്പോൾ സംസാരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലാണ് അവർ നിൽക്കുന്നത്. ഇനി എന്തെങ്കിലും തരത്തിൽ പ്രതീക്ഷയുള്ള വാർത്തകൾ വന്നാൽ മാധ്യമങ്ങളോട് സംസാരിക്കാം എന്നതാണ്. നമ്മളത് പരിഗണിച്ചുകൊണ്ട് ഏതായാലും മാറി നിൽക്കുകയാണ്. അല്പം മുമ്പാണ് എ കെ ശശീന്ദ്രൻ ഇവിടെ വന്നത്. അപ്പോഴും അവർ ശശീന്ദ്രൻ മന്ത്രിയോട് പങ്കുവച്ച ആശങ്ക എന്നത് കർണാടക സർക്കാർ തുടക്കം കാണിച്ച അലംഭാവമാണ്. അതിനു പിന്നാലെ കേരള സർക്കാർ ഇടപെടുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയക്കുന്നു. അതിനുശേഷമാണ് ഈ രക്ഷാപ്രവർത്തനത്തിലൊക്കെ തന്നെയും വിശ്വാസം വെച്ച് പുലർത്തുന്നത് എന്നും അവർ പറയുന്നു. ഈ സൈന്യം രക്ഷാപ്രവർത്തനത്തിന് വേണം എന്നൊരാവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യമൊക്കെ തന്നെയും മന്ത്രി ഈ ബന്ധുക്കളോട് സംസാരിച്ചതിനു പിന്നാലെ, അവരെ ആശ്വസിപ്പിച്ചതിനു പിന്നാലെ തന്നെ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയോട് കാര്യങ്ങളൊക്കെ തന്നെയും ധരിപ്പിച്ചു എന്നതാണ് മന്ത്രി എ കെ ശശീന്ദ്രനും പറഞ്ഞിരിക്കുന്നത്. അതായത് കാര്യമായ മനുഷ്യസാധ്യമായ എല്ലാം ചെയ്യും അർജുനെ പുറത്തു കൊണ്ടുവരാൻ എന്നതാണ് മന്ത്രി ഉൾപ്പെടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും നേതൃത്വത്തിലാണ് മണ്ണ് മാറ്റുന്ന പ്രവർത്തനം നടക്കുന്നത്. സൈന്യം വന്നാലും ഒരു പക്ഷേ തെരച്ചിൽ നടക്കുമെങ്കിലും ഈ മണ്ണ് മാറ്റുന്നതിന് നിലവിലെ സാഹചര്യം ഇപ്പോൾ അനുകൂലമാണ് എന്ന രീതിയിലാണ് മന്ത്രി ഉൾപ്പെടെ പങ്കുവച്ചത്. ഏതായാലും കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ കേരളത്തിൽ നിന്നുള്ള മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പിന്നാലെ ഒരു ഡിവൈഎസ്പിയും രണ്ട് പോലീസുകാരും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഓരോ മണിക്കൂർ ഇടവിട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെ ഇവർ കാര്യങ്ങൾ ധരിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിലോ അല്ലെങ്കിൽ ആശയക്കുഴപ്പം ഉണ്ടാവുകയാണെങ്കിലോ കേരളവുമായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി സംസാരിക്കാനുള്ള ഒരു ഇടപെടൽ എന്ന രീതിയിൽ തന്നെയാണ് പോലീസുകാർ അവിടെ ക്യാമ്പ് ചെയ്യുന്നത്. അർജുനെ സംബന്ധിച്ച് ഈ വീടിന്റെ താങ്ങും തണലുമാണ് അർജുൻ. ഈ നാട്ടുകാർക്ക് ഏറ്റവും പ്രിയങ്കരനായ ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ ഈ നാടും അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അർജുൻ ആരോഗ്യവാനായി തന്നെ തിരിച്ചു വരും എന്ന പ്രതീക്ഷ തന്നെയാണ് ശരത് ഇവർ പങ്കുവയ്ക്കുന്നത്.
ശരി.